നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 81 സെൻറ്റ് സ്ഥലവും ഒരു 2 നില വീടുമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലവും വീടുമാണ്. തങ്കമണി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. നിരപ്പ് സ്ഥലമാണ്, കൃഷിയുള്ള സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയുണ്ട്. 25ഓളം ജാതി കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും ഏലമൊക്കെ തന്നെയാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകുണ്ട്. കഴിഞ്ഞ വർഷം 10 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തന്നെ ഫുള്ളായിട്ട് നിരപ്പാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ നല്ല കിടിലൻ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങൾ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കാപ്പിക്കുരുവാണ്. കഴിഞ്ഞ വർഷം 150 കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. 81 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ആ റൂട്ടിൽ നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്. വാഹനങ്ങളെല്ലാം സൈറ്റിൽ എത്തുന്നതാണ്, വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. നിലവിൽ കായ്ക്കുന്ന 2 തെങ്ങുണ്ട് കേട്ടോ ഇതിൽ. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഇരുനില വീട് ഇതാണ്. 3000 സ്ക്വയർ ഫീറ്റിൻ്റെ മേളിലുള്ള വീടാണ്. നിലവിൽ ഫസ്റ്റ് ഫ്ലോറിൽ 5 ബെഡ്റൂം, സെക്കൻഡ് ഫ്ലോറിൽ 5 ബെഡ്റൂം അങ്ങനെയാണ് വീട് ചെയ്തിരിക്കുന്നത്. വലിയ വീടാണ് കേട്ടോ.
അതുപോലെ തന്നെ പ്ലാവ്, മാവ്, മറ്റ് മരങ്ങളൊക്കെ ഇതിലുണ്ട്. സ്ഥലം നല്ല കില്ലർ സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസവും പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യം നമുക്കുള്ളതാണ്. സ്ഥലം ഓവറായിട്ട് നമുക്കിവിടെ ഈ ഭാഗത്തൊന്നും അധികം ചൂടൊന്നുമുള്ള മേഖലയല്ല കേട്ടോ. അതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ പറ്റുന്ന സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. കിണറാണ്. ഇവിടെ നിന്നാണ് മോട്ടർ അടിച്ച് വീട്ടിലേക്ക് എടുക്കുന്നത്. കൃഷിയെല്ലാം നനച്ചു കൊടുക്കാനുള്ള വെള്ളം ഉള്ളതാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 65 ലക്ഷം രൂപയാണ് കേട്ടോ. നല്ല വീട് സ്ഥലമാണ്. മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 1 കിലോമീറ്ററാണ് കഷ്ടി ദൂരമുള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും അതുപോലെ തന്നെ സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.